ഒന്ന് കാച്ചിൽ പുഴുങ്ങാമോ? കാർത്തികയ്ക്ക് നമുക്ക് പുഴുങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് കാച്ചിൽ പുഴുങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന്റെ പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഇതൊന്ന് ചെത്തിയെടുക്കണം.
തൃക്കാർത്തിക എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ നിർബന്ധമായും കാച്ചിൽ പുഴുങ്ങി കഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ കുട്ടിക്കാലം. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കാച്ചിൽ എന്തെന്ന് പോലും അറിയില്ല. ആ കാലഘട്ടത്തിലോട്ട് ഒന്ന് തിരിഞ്ഞു പോയാലോ എന്ന ചിന്ത തോന്നി. അങ്ങനെ ഞാൻ അമ്മയും അനിയനെയും നാത്തൂനെയും കുഞ്ഞു മക്കളെയൊക്കെ എല്ലാവരെയും വീട്ടിൽ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇന്ന് കാച്ചിൽ കഴിക്കാനായി വരുന്നുണ്ട്. ഇതിന്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണിത്, നല്ല കാന്താരി മുളക്.
ഇനി നമുക്ക് നല്ല മുഴുത്ത കാന്താരി മുളക് പറിച്ചെടുക്കണം. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരുപാട് നിപ്പുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഇതുപോലെ പറിച്ചെടുക്കും. നമ്മുടെ പറമ്പൊന്നുമല്ല, വല്ലവരുടെയും പറമ്പാണ്.
കാന്താരി എടുക്കാൻ പോയപ്പോഴാണ് നല്ല വിളഞ്ഞു പഴുത്തു നിൽക്കുന്ന പപ്പായ കണ്ടത്. എന്റെ കൈ വയ്യാത്തത് കൊണ്ട് എന്തായാലും എനിക്ക് തോട്ട പിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ അമ്മയുടെ ഹെൽപ്പ് തേടി. അമ്മ തോട്ടയുമായി വന്ന് പപ്പായ അടക്കാനുള്ള ശ്രമത്തിലാണ്. മിക്കവാറും ഈ പപ്പമരം മുഴുവനോടെ വന്ന് വീഴാനാണ് സാധ്യത. രണ്ടു മൂന്ന് വട്ടം തോട്ടയിട്ട് അടക്കാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. അവസാനം പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പപ്പ മരം മുഴുവനായി വന്ന് വീണു. പിള്ളേരിത് കണ്ടതും ചറപറ പപ്പായ വാരി എടുക്കാൻ തുടങ്ങി. അതിൽ ഒരു പപ്പായ മാത്രമാണ് നല്ല പഴുത്ത് വിളഞ്ഞു നിന്നത്. ഒരു പപ്പായയ്ക്ക് വേണ്ടി ഒരു മരം തന്നെ മുറിച്ചിട്ടു. കുഞ്ഞുങ്ങൾക്ക് പപ്പായ ഒത്തിരി ഇഷ്ടമാണ്. ഇത് നട്ട് വളർത്തിയതല്ല, എങ്ങനെയോ വീടിന്റെ പുറകു സൈഡിൽ ഇതിന്റെ സീഡ് വന്ന് വീഴുന്ന് മുളച്ചു വന്നതാണ്. ഇപ്പോൾ അങ്ങനെ നാടൻ പപ്പായ കിട്ടുന്നത് വളരെ വിരളമാണ്. കടകളിൽ നിന്നാണ് പലരും വാങ്ങുന്നത്. ഇനി കാച്ചിലിന്റെ പണി എന്തായെന്നറിയണം. കാച്ചിൽ ഇവിടെ കട്ട് ചെയ്ത് തീർന്നില്ല, ഒരുപാടുണ്ട് കേട്ടോ. എല്ലാവരും ഉള്ളത് കാരണം ഞങ്ങൾ കുറച്ചധികം വാങ്ങി. കാച്ചിൽ മാത്രമല്ല, നനകിഴങ്ങ്, മധുരക്കിഴങ്ങ്, കൂവക്കിഴങ്ങ് അങ്ങനെയെല്ലാം ഉണ്ട്. കാച്ചിൽ മാത്രമാണ് ഇങ്ങനെ തോട് ചെത്തി എടുക്കുന്നത്. ഇത് നനകിഴങ്ങാണ്. ഇത് തോടോടെ തന്നെയാണ് കഷ്ണങ്ങളാക്കി പുഴുങ്ങാനിടുന്നത്. ഇത് മധുരക്കിഴങ്ങാണ്. ഇതും തോടോടുകൂടി തന്നെയാണ് കഷ്ണങ്ങളാക്കി ഇടുന്നത്. ഇതൊക്കെ ഇവിടെ സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. എന്തായാലും ഇത് എല്ലാം കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരും.
ഇത് കൂവക്കിഴങ്ങാണ്. അതിന്റെ കഴുകിയെല്ലാം നമ്മൾ റെഡിയാക്കി. വേറെ പാത്രം എടുത്തോ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ ഈ കൂവക്കിഴങ്ങ്. കാച്ചിൽ ഞാൻ അങ്ങനെ കഴിക്കില്ല, കൂവക്കിഴങ്ങ് എനിക്ക് വേണ്ടിയാണ് വാങ്ങിയത്.
അങ്ങനെ എല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. കിഴങ്ങ് വർഗമായതുകൊണ്ട് മണ്ണ് പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ കഴുകിയിട്ട് വേണം പുഴുങ്ങാൻ വെക്കാൻ. എല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ് പുഴുങ്ങുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് നന്നായിട്ട് വെന്ത് കിട്ടാൻ നല്ല സമയം വേണ്ടി വരും. എല്ലാം ഇതുപോലെ മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. എല്ലാം ഒരുപോലെ വെന്ത് കിട്ടുകയും വേണം. അതുകൊണ്ട് ഇത് വേവാൻ എങ്ങനെ പോയാലും അരമണിക്കൂറിൽ കൂടുതൽ എടുക്കും.
പണ്ടത്തെ കാലത്ത് ഇതൊക്കെ വെറുതെ കളയുന്ന സാധനങ്ങൾ ഇപ്പം നല്ല വില കൊടുത്താണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കൂവക്കിഴങ്ങൊക്കെ ഒരു കിലോ നൂറ്റി അറുപത് രൂപയാണ്. പല സ്ഥലങ്ങളിൽ പല റേറ്റിനാണ് ഇത് വിൽക്കുന്നത്. ഒരു സമയത്ത് എൻ്റെ അമ്മാമ്മയുടെ വീട്ടിലൊക്കെ കാട് പിടിച്ച് കിടന്ന സാധനമായിരുന്നു ഈ കൂവക്കിഴങ്ങ്. അന്ന് ആർക്കും വേണ്ടായിരുന്നു. ഇന്ന് ഇതൊക്കെ വൻ ഡിമാൻഡായി മാറിക്കഴിഞ്ഞു. ഇതിൽ കൂവക്കിഴങ്ങിന് വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കൂവക്കിഴങ്ങാണ് ഇടുന്നത്. അതിനുശേഷം അതിന്റെ മുകളിലായിട്ട് ബാക്കിയുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു മൺചട്ടി നിറച്ച് കാച്ചിലും മധുരക്കിഴങ്ങും നനകിഴങ്ങും എല്ലാം കൂടെ ഇട്ട് അടുപ്പിലോട്ട് വെക്കാൻ പോവുകയാണ്. ഇതിനി വെന്ത് കിട്ടാൻ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. ഇനി ഒരു പാത്രം എടുത്ത് അടച്ചു വെച്ച് ഇതിനെ വേവിച്ചെടുക്കണം.
അടിപൊളി.
വൈകുന്നേരം അഞ്ചു മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ രാത്രി ഏഴ് മണിയായി. അങ്ങനെ കാച്ചിലൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം എല്ലാവർക്കുമായിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കാം. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോഴുള്ള സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. ഇനി കാച്ചിലിന്റെ കൂടെ തൊട്ട് കഴിക്കാൻ കാന്താരി മുളക് കൊണ്ടുള്ള ഒരു റെസിപ്പി തയ്യാറാക്കുകയാണ്. ഇത് എൻ്റെ അനിയന്റെ സ്പെഷ്യലാണ്. കാന്താരി മുളകും ചെറിയ ഉള്ളിയും എണ്ണയും പുളിയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് ചതച്ചെടുക്കണം. ഇത് മാത്രമല്ല കേട്ടോ, കുറച്ച് കുരുമുളകും രണ്ട് കഷ്ണം തേങ്ങയും കൂടെ ഇതിലിടുന്നുണ്ട്. അതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ എല്ലാം കൂടെ ചതച്ചെടുക്കുകയാണ്. അങ്ങനെ ആ കൂട്ട് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു വാഴയിലയിലോട്ട് വെച്ചതിന് ശേഷം കാച്ചിൽ ഇതിന്റെ പുറത്തൂടെ തട്ടി എല്ലാവരുമായി ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് സ്വാദ് എങ്ങനെയുണ്ടെന്ന് പറയാം.
സൂപ്പർ.
അങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിക്കാത്തവരും കഴിച്ചു എന്ന് വേണം പറയാൻ. എൻ്റെ മോൻ ഈ വക സാധനങ്ങളൊന്നും തൊടില്ലായിരുന്നു. എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചപ്പോൾ അവനും കഴിച്ചു. എല്ലാം നല്ല പാകത്തിന് വെന്ത് കിട്ടുകയും ചെയ്തു കേട്ടോ.
സൂപ്പർ, അടിപൊളി, കൊള്ളാം കേട്ടോ. എല്ലാരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചപ്പോഴാണ് സ്വാദ് കൂടുതൽ. എല്ലാരും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോഴേ ഇത് രണ്ടും കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു വക കഴിക്കില്ല.
അടിപൊളി, സൂപ്പർ.
കാർത്തികയ്ക്ക് കഴിക്കാൻ പറ്റാത്ത കാച്ചിൽ അങ്ങനെ എല്ലാവരും ഇന്നലെ ആസ്വദിച്ച് കഴിച്ചു.